മറഞ്ചേരി സ്വദേശി മണ്ണാറയിൽ മുഹമ്മദിന് പ്രവാസികളുടെ സഹായത്താൽ തട്ടുകട സ്വന്തമായി. അൽറാജ് കമ്പനി സൗദി റിയാദിൽ ജോലി ചെയ്ത് പിരിഞ്ഞുപോയവരുടെ വാട്സപ്പ് കൂട്ടായ്മയുടെ സഹായത്താലാണ് മുഹമ്മദിന് തട്ടുകട നിർമ്മിച്ചു നൽകിയത്. സൗദി റിയാദിൽ ഇതേ കമ്പനിയിൽ വർഷങ്ങളോളം ജോലി ചെയ്ത് ഒടുവിൽ നാട്ടിൽ വാർദ്ധക്യ ജീവിതം നയിക്കാൻ എത്തിയതാണ് മുഹമ്മദ് ക. എന്നിട്ടും ജീവിതത്തിലെ പ്രാരാബ്ധങ്ങൾ അദ്ദേഹത്തെ മറ്റൊരു ജോലിയിലേക്ക് തിരിക്കാൻ കാരണമായി. എപ്പോഴും മുടക്കുമുതൽ എങ്ങനെയെടുക്കും, എന്ത് സംരംഭം തുടങ്ങുമെന്ന ചോദ്യമുയർന്നു. വിശ്രമ ജീവിതത്തിന് ഉതകുന്ന ഒരു ജോലിക്കായി അന്വേഷിച്ചപ്പോൾ മുൻ കമ്പനിയിൽ നിന്നും പിരിഞ്ഞു പോയവരും മുഹമ്മദ് കയുടെ സുഹൃത്തുക്കളുമായവരുടെ വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ബഡായി തട്ടുകടയ്ക്ക് രൂപമായി.
അൽരാജ് കമ്പനിയുടെ കൂട്ടായ്മയുടെ സഹായം കൊണ്ടാണ് ഇപ്പോൾ ഞാനിത് ഈ കട തുടങ്ങിയിരിക്കുന്നത്. താമസിക്കുന്നത് വാടക വീട്ടിലാണ്, കഷ്ടപ്പാടാണ്. അങ്ങനെ പ്രവാസി പുതിയതായിട്ട് ഉണ്ടാക്കിയപ്പോൾ ഞാൻ പോയിണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞ് കുഞ്ഞിമൂസോട് പറഞ്ഞ് ഒരു വണ്ടി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു തട്ടുകട തുടങ്ങാൻ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അതുകൊണ്ട് എനിക്ക് പേടിയൊന്നുമില്ല തുടങ്ങണ കാര്യത്തിൽ. അതുകൊണ്ട് ഞാൻ വീണ്ടും തുടങ്ങിയിരിക്കണ്. ഇപ്പോൾ അത് നോമ്പായ കാരണം അങ്ങനെ കുറച്ചിച്ച കുറച്ചിച്ച് ഉണ്ടാക്കുള്ളൂ. 5 മണിക്ക് ശേഷം നോമ്പായതിൻ്റെ തുറക്കലുള്ളൂ. നോമ്പ് കഴിഞ്ഞാൽ 2 മണിക്ക് തുറക്കും ചായയൊക്കെ ആയിട്ട്.
ഇനി കളിയും ചിരിയും ബഡായിയും നിറയുന്ന ഈ കടയിൽ വയർ നിറയ്ക്കാനുള്ള പലഹാരങ്ങളുമുണ്ടാക്കി മുഹമ്മദ് ക മാറഞ്ചേരിയിലുണ്ടാകും. ജീവിതത്തിന് പുതിയ വഴി വീട്ടിൽ തെളിഞ്ഞതിന്റെ സന്തോഷത്തോടെ. PAGE TV news, Ponnani.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.